ചെറുപ്പം മുതലേ അധ്വാനശീലനായി നേരിട്ട എല്ലാത്തരം വിവേചനങ്ങളോടും ഏറ്റുമുട്ടി തൻ്റേതായ ഇടം ഉറപ്പിച്ച ഒരാളോടാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. ആയുർവേദം, പാരലൽ കോളേജ് നടത്തിപ്പ്, അധ്യാപനം, കല, സാഹിത്യം, സാംസ്കാരികം, അതുപോലെ സംഘടനാ പ്രവർത്തനം, കൃഷി, ഇവയൊക്കെ എല്ലാ രംഗങ്ങളിലും വ്യക്തിത്വം തെളിയിച്ച എ പി ഉണ്ണികൃഷ്ണൻ മാഷോട് നമ്മൾ സംസാരിക്കുകയാണ്. അദ്ദേഹം റിട്ടയർമെൻറ്റിന് ശേഷം ഇപ്പോൾ സജീവമായ രംഗത്താണ്, വീട്ടുകാര്യങ്ങളിലും നാട്ടുകാര്യങ്ങളിലും. അതിനിടയിൽ നമ്മൾ ചെറിയ ഒരു ചുരുങ്ങിയ സംഭാഷണം നടത്തുകയാണ്, അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ഇഷ്ടങ്ങളും സാമൂഹ്യപരമായ നിലപാടുകളും അറിയാൻ വേണ്ടി. ആദ്യമായിട്ട് നമുക്കറിയേണ്ടത് മാഷുടെ വ്യക്തിപരമായ കാര്യം, അതുപോലെ കുടുംബപരമായ കാര്യങ്ങളൊക്കെ.
വ്യക്തി എന്ന നിലയ്ക്ക് ഏതാണ്ട് കാര്യങ്ങളൊക്കെ നമ്മൾ ഈരൽ നേർത്തും വാക്കെന്നുള്ള ആ പുസ്തകത്തിൽ പറഞ്ഞു കഴിഞ്ഞു.
പുസ്തകത്തിൽ. അതെ.
പിന്നെ കുടുംബം എന്ന് പറയുമ്പോൾ അച്ഛൻ ഒരു സാധാരണ കൂലിപ്പണിക്കാരനായിരുന്നു. പക്ഷേ നമ്മുടെ പഴയ കാലത്തെ ഒരു കൂലിപ്പണി എന്ന് പറയുമ്പോൾ കൂലിയായിട്ട് കിട്ടുന്ന നെല്ലായിരുന്നു. അപ്പോൾ നെല്ലിന് നമുക്ക് സാധാ ബാർട്ടർ സമ്പ്രദായം ഏതാണ്ട് നിലച്ചു കൊണ്ടുവരുന്നൊരു കാലം.
ആ
അപ്പോൾ പണം കൂലിയായിട്ട് കിട്ടുന്നത് എവിടെയാണെന്ന് നോക്കി നടക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് അച്ഛൻ ഈ കല്ലുവെട്ട് എന്നുള്ള ജോലി പഠിക്കുന്നത്.
ആ ഈ കൃഷിയിൽ നിന്ന് മാറി അല്ലേ?
പിന്നെ കൃഷിയിൽ നിന്ന് മാറി കർഷക തൊഴിലാളി എന്നുള്ളതിൽ മാറിയിട്ട് അപ്പോൾ കല്ല് വെട്ടുമ്പോഴെന്താണെന്ന് വെച്ചാൽ അതിന് പൈസയായിട്ട് കിട്ടും, ഒരു കല്ലിന് ഇത്ര പൈസ എന്നാണ്.
ആ
അപ്പോൾ അതുകൊണ്ട് ആ ഒരു പണി ധാരാളമായിട്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നിരുന്നത് മംഗലാപുരത്തും അതുപോലെ കോഴിക്കോട്, ഗോവ അങ്ങനെയുള്ള സ്ഥലങ്ങൾ. അപ്പോൾ അച്ഛൻ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഒരു പരദേശിയായിട്ട് അച്ഛൻ മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ രണ്ട് മാസം കൂടുമ്പോഴൊക്കെ വീട്ടിലേക്ക് തിരിച്ചു വരും. ഈ സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് ഇങ്ങനെ കല്ല് വെട്ടുന്ന പരിപാടി. പക്ഷെ നാട്ടിലുണ്ടായിരുന്ന സമയത്ത് അച്ഛനൊരു പിന്നെ കമ്മ്യൂണിസ്റ്റായിരുന്നു. ഒരു പിന്നെ ഏത് തരത്തിലുള്ള പ്രവർത്തകനാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ആണോ?
പക്ഷേ അദ്ദേഹം ഒരു ചുവന്ന കൊടി എന്നും വീട്ടിലുണ്ടായിരുന്നു. ഒരു അച്ഛനതിനെ വളരെ എന്താ പറയുക, ഒരു സാക്രഡ് തിങ് എന്നുള്ള നിലയ്ക്കാണ്, ഒരു വിശുദ്ധ സാധനം എന്നുള്ള നിലയ്ക്കാണ് സൂക്ഷിച്ചിരുന്നത്.
ആ ശരി. ആദരവോടെ വിശുദ്ധിയോടെ.
അതിലായിരുന്നു ഞങ്ങൾ ആധാരമൊക്കെ ഇങ്ങനെ പൊതിഞ്ഞ് വെച്ചിരുന്നത്.
ആ ശരി.
അതിൻ്റെ മുകളിൽ പിന്നെ വെള്ള അക്ഷരങ്ങളിൽ, വെള്ള അക്ഷരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തുണിയിൽ കട്ട് ചെയ്തിട്ടുള്ള, വെള്ള തുണിയിൽ കട്ട് ചെയ്തിട്ട് അക്ഷരങ്ങൾ ഉണ്ടാക്കിയ. ഇതിൽ ഹരിജൻ സംഘം സിന്ദാബാദ് എന്നുണ്ടായിരുന്നു. അച്ഛൻ ഹരിജൻ സംഘത്തിൻ്റെ ഒരു പ്രവർത്തകനായിരുന്നു.
ആ ആ
പിന്നെ
അത് ഈ പാർട്ടിയുടെ ഒരു പോഷക സംഘടനയാവാം.
ആയിരിക്കാം, അത് കൃത്യമായിട്ട് എനിക്കറിയില്ല. പിന്നെ അമ്മ, അമ്മയ്ക്ക് പിന്നെ അക്ഷരാഭ്യാസമൊന്നുമില്ല. അച്ഛൻ അഞ്ചാം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ആറ് മക്കളാണ്, മൂന്ന് ആൺമക്കൾ, മൂന്ന് പെൺമക്കൾ. അതിലൊരു ചേച്ചി കല്യാണത്തിന് ശേഷം മരിച്ചു. ബാക്കിയുള്ളവർ അഞ്ച് പേര് ഇപ്പോഴും ഉണ്ട്. പിന്നെ ഞാൻ കല്യാണം കഴിച്ചതിന് ശേഷം എൻ്റെ ഒരു കുടുംബം എന്ന് പറയുമ്പോൾ ഞാൻ, ഭാര്യ, രണ്ട് മക്കൾ. ഭാര്യ നമ്മുടെ മുതുതല ഗ്രാമപഞ്ചായത്തിൽ ഇടതുപക്ഷത്തിൻ്റെ ഒരു വാർഡ് മെമ്പറായിരുന്നു ഒരു അഞ്ച് വർഷക്കാലം. പിന്നെ ഇപ്പോൾ ഒരു പതിനഞ്ച് വർഷമായിട്ട് പട്ടാമ്പിയിൽ ഒരു സ്ഥാപനം നടത്താണ്, ഒരു ഹോം നേഴ്സിംഗ് സ്ഥാപനം നടത്തുന്നുണ്ട്. പിന്നെ മക്കൾ രണ്ട് പേര്. മൂത്തയാൾ ടീച്ചറാണ്. അയാളുടെ വിഷയം അറബിക്കാണ്.
ആ ആ
ചെറിയ ക്ലാസ് മുതൽ മൂന്നാം ക്ലാസ് മുതൽ അറബിക്ക് പഠിച്ചിരുന്നു. അറബിക് ടീച്ചറായിട്ടാണ്. മോനും അറബിക്ക് പഠിച്ചു, പക്ഷേ അവന് ടീച്ചിങ് ഇഷ്ടമല്ല, അവനിഷ്ടം മെക്കാനിക്കാണ്. അപ്പോൾ പോളി മെക്കാനിക്ക് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇപ്പോൾ ഇ സി എമ്മിൻ്റെ ഒരു ടെക്നീഷ്യനായിട്ട് ഖത്തറിൽ ജോലി ചെയ്യുന്നു. അതാണ് കുടുംബത്തെക്കുറിച്ച് പറയാനുള്ളത്.
ഇനി സ്കൂൾ അധ്യാപകൻ എന്ന നിലയ്ക്ക് അല്ലെങ്കിൽ ജോലി, പല വിവിധ ജോലികൾ ചെയ്തിട്ടുണ്ട്, നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ആ പുസ്തകത്തിലൊക്കെ വിശദീകരിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ ചോദിക്കുന്നത് സ്കൂൾ അധ്യാപകൻ എന്നുള്ള നിലയ്ക്ക് ഇംഗ്ലീഷ് അധ്യാപകനായിരുന്നു അല്ലേ?
അതെ.
അപ്പം ഏതൊക്കെ ക്ലാസ്സിലാണ് പഠിച്ചിരുന്നത്, പഠിപ്പിച്ചിരുന്നത്, എന്തൊക്കെയായിരുന്നു അതിൻ്റെ പിന്നെ തനതായ പ്രവർത്തനങ്ങളൊക്കെ? എനിക്കൊരു അനുഭവമുണ്ട്, ഞാൻ പിന്നെ പറയാം, കണ്ടൊരു അനുഭവമുണ്ട്.
ആ സത്യത്തിൽ ഞാനൊരു ഇംഗ്ലീഷ് പോസ്റ്റിലല്ല നിയമിതനാവുന്നത്. ഞാൻ സോഷ്യൽ സയൻസ് അധ്യാപകനായിട്ടാണ് പിന്നെ നിയമിതനാവുന്നത്. അതിനുശേഷം രണ്ടായിരത്തി രണ്ടിലാണ് ഇംഗ്ലീഷ് പോസ്റ്റിംഗ് വരുന്നത്. അപ്പോൾ അന്ന് ഞാൻ ഇംഗ്ലീഷ് ബി എഡ് ആയതുകൊണ്ട് വേണമെങ്കിൽ കൺവേർട്ട് ചെയ്യാമെന്നുണ്ടായിരുന്നു.
ആ
അപ്പോൾ ഞാൻ ഇംഗ്ലീഷിലേക്ക് കൺവേർട്ട് ചെയ്ത് ഇംഗ്ലീഷ് അധ്യാപകനാവാനല്ല, മറിച്ച് പാലക്കാട് ജില്ലയിലേക്ക്, വയനാട്ടിൽ നിന്ന് പാലക്കാട് ജില്ലയിലേക്ക് ട്രാൻസ്ഫറായി വരാമെന്നുള്ളൊരു ആഗ്രഹത്തിലാണ്. അപ്പോൾ അങ്ങനെ ഇംഗ്ലീഷിലേക്ക് കൺവേർട്ട് ചെയ്ത് പാലക്കാട് ജില്ലയിൽ രണ്ടായിരത്തി അഞ്ചിൽ ഇവിടെ എത്തുകയാണ്. രണ്ടായിരത്തി
അങ്ങനെയാണെങ്കിലും അതിൽ ചില തനതായ പ്രവർത്തനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വർഷം വയനാട്ടിൽ പോയിരുന്നു ഒരു കുട്ടികളുടെ ഒരു സംഗമത്തിൽ. അപ്പോൾ അവർ പറഞ്ഞൊരു കാര്യമുണ്ട്, മാഷന്ന് ചാർട്ടുകൾ ക്ലാസ് തൂക്കി പഠിപ്പിച്ചിരുന്നു ഇപ്പോഴും ഓർക്കുന്നവർ. അപ്പോൾ ഈ ഡി പി പിയുടെ ഒരു കാലഘട്ടമായിരുന്നു.
ആ
അപ്പോൾ നമ്മൾ ഹൈസ്കൂളിലേക്കൊന്നും ഡി പി പി വന്നിട്ടില്ല.
ഇല്ല. ആ ആ
അപ്പോൾ ഏതാണ്ട് അതിൻ്റെ ഒരു പിന്നെ രൂപം ഹൈസ്കൂളിലേക്ക് എങ്ങനെ കോപ്പി ചെയ്യാമെന്നുള്ള നിലയ്ക്ക് നമ്മൾ ഗ്രാമറൊക്കെ പഠിപ്പിക്കുമ്പോൾ ചാർട്ടുകളൊക്കെ എഴുതിയിട്ട് സ്ഥിരമായിട്ട് ക്ലാസ് പോകുമ്പോൾ ഒരു ചാർട്ട് എൻ്റെ കൈവശം ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു പരിപാടി ആ അത് ഹൈസ്കൂളിലേക്ക് എത്തിയിട്ടില്ല, പക്ഷേ ചെയ്യുമായിരുന്നു.
അത് മസ്റ്റല്ല അന്നത്തെ കാലത്ത്, ഹൈസ്കൂളിലേക്ക് അത് വേണ്ട. അതുപോലെ ഒരിക്കലേ സാധാരണ മൊബൈൽ ഫോൺ അധ്യാപകർ സ്കൂളിൽ ക്ലാസ് കൊണ്ടുപോകാൻ പാടില്ലതാണ്. ഒരിക്കലും മാഷ് സ്കൂളിൽ ക്ലാസ് മുറിയിലൊരു ഫോൺ വിളിച്ചുകൊണ്ട് മറ്റൊരാളെ മറ്റൊരു വ്യക്തിയായിട്ട് സംസാരിക്കുന്നൊരു അത് ഞാൻ സാക്ഷിയായിട്ടുണ്ട്. അതെന്താ സംഭവം എന്നൊന്ന്.
അതെന്താണെന്ന് പറഞ്ഞാൽ ഞാൻ ആർ ഐയിൽ ഒരു കോഴ്സിന് പോയിരുന്നു, ഒരു നാല് മാസത്തെ കോഴ്സായിരുന്നു. അപ്പോൾ മാണിക്യശാസ്ത്രി പറഞ്ഞൊരു തെലുങ്കൻ എൻ്റെ റൂംമേറ്റായിരുന്നു.
എന്താണ്? ആ ആ
അപ്പോൾ കുട്ടികൾക്ക് ഈ ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഒരു അവസരം കിട്ടുന്നില്ല. അതായത് മലയാളികളോട് പറയുമ്പോൾ അവർക്ക് അതിനൊരു ധൈര്യം വരില്ല. അപ്പോൾ MALAYALAM അറിയാത്ത ഒരാളോട് എങ്ങനെ സംസാരിക്കാം?
അതാണ് ശരിക്കും ഇംഗ്ലീഷ്.
അപ്പോൾ ഞാൻ ഒരു മൊബൈൽ ഫോണിൽ അയാളെ കണക്ട് ചെയ്തിട്ട്, അയാളും അധ്യാപകനാണ്, അപ്പോൾ കുട്ടികൾക്ക് കൊടുക്കുകയാണ് ചെയ്തത്. അത് മാത്രമല്ല, മുമ്പ് വയനാട്ടിൽ വർക്ക് ചെയ്യുമ്പോൾ അവിടെ ഒരു ഫ്രഞ്ചുകാരൻ വരാനുണ്ട്.
ഡിറ്റ്മാസ് എന്നാണ് അയാളുടെ പേരുണ്ടായിരുന്നത്. അയാൾ ആറ് മാസം ആറ് മാസം കൂടുമ്പോൾ വരും, വെറുതെ സ്ഥലം കാണാൻ വരുന്നതാണ്. പക്ഷേ അയാൾക്ക് കുട്ടികൾ അയാൾക്ക് കുട്ടികളില്ല. അപ്പോൾ കുട്ടികളെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അയാൾ സ്കൂളിൽ വന്ന് എച്ച് എമ്മിനോട് പെർമിഷൻ ചോദിച്ച് ഓരോ ക്ലാസ്സിലൊക്കെ വരും. അപ്പോൾ ക്ലാസ് കൊണ്ടു കഴിഞ്ഞ് ഞാൻ അയാളെ അവിടെ ഇരുത്തിയിട്ട് ഞാൻ വെറുതെ അവിടെ നിന്ന് മുങ്ങും. കുട്ടികളെ അയാളായിട്ട് സംസാരിക്കും. അപ്പോൾ അവർക്ക് എന്തെങ്കിലും ചോദിക്കാനോ പറഞ്ഞു ഞാൻ ആ പരിസരത്തേക്കേ ഇല്ല. അപ്പോൾ അവർക്ക് അതിനൊരു ആശയവിനിമയത്തിനൊരു സൗകര്യം ആണത്.
അതെ അതെ അതെ. രണ്ടു കൂട്ടർക്കും അത് ആവശ്യമായിട്ട് വരും അല്ലേ?
അതെ അതെ, ആവശ്യമായിട്ട് വരും. നമ്മൾ ഒരു മീഡിയേറ്റർ ഇല്ലാതെ തന്നെ അവർ സംസാരിക്കേണ്ടി വരും.
ഏത് ക്ലാസ്സിലാണ് തുടക്കം? ഹൈസ്കൂളിലാകുമ്പോൾ എട്ടാം ക്ലാസ്സിലൊക്കെ ആയിരിക്കും അല്ലേ?
അതെ, എട്ടാം ക്ലാസ്സിലുണ്ട്. പിന്നെ ഇവിടെ കൊടുമുണ്ടയിൽ വന്നപ്പോഴാണ് പത്താം ക്ലാസ് നമുക്ക് ഇല്ലായിരുന്നു. ഇംഗ്ലീഷ് അധ്യാപകനാണെങ്കിൽ
പത്താം ക്ലാസ് കിട്ടുമ്പോൾ നമുക്ക് എട്ടിൽ തന്നെ ആ കുട്ടികളെ അങ്ങോട്ട് വളർത്തിയെടുക്കാനുള്ള ഒരു അവസരമല്ലേ എട്ടില പഠിപ്പിക്കും.
അതങ്ങനെ തന്നെയാണ്, എട്ടാം ക്ലാസ്സിൽ തന്നെ വളർത്തിയെടുക്കാനുള്ള അവസരമാണ്.
ആ
പിന്നെ പക്ഷെ എന്താണെന്ന് വെച്ചാൽ അതെ, പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ പഠിപ്പിച്ചാൽ ശരിയാവില്ല എന്നുള്ളൊരു ധാരണ ഉണ്ടായിരിക്കും തോന്നുന്നുണ്ട്.
പത്തിലെന്ന് പറഞ്ഞാൽ ഒരു കതിരിൽ വളം വയ്ക്കണ ഒരു അവസ്ഥ അല്ലേ?
കാരണം ഈ തുടക്കക്കാരാകുമ്പോൾ സീനിയറായിട്ടുള്ള ആളുകൾ ഞങ്ങൾ പഠിപ്പിച്ച രീതി അതാണ് ശരി എന്നുള്ളത്.
ആ ആ ആ
സത്യത്തിൽ അധ്യാപകരുടെ ഇടയിൽ ആ ആ ഒരു മനോഭാവം മാറ്റിയെടുക്കേണ്ടതാണ്. ഞാൻ പഠിപ്പിക്കുന്നത് എൻ്റെ രീതി ശരി എന്നത് ശരിയല്ലാത്ത രീതിയാണ്. കാരണം നമ്മൾ കാലം മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനൊക്കെ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഹൈസ്കൂളിൽ പഠിച്ചിട്ടുള്ള ഞാൻ ഹൈസ്കൂൾ ക്ലാസ്സിൽ ചെല്ലുമ്പോൾ എൻ്റെ മനസ്സിലെപ്പോഴും ആ ക്ലാസ് റൂമേ ഉണ്ടാവുള്ളൂ. അല്ലാതെ രണ്ടായിരത്തി ഇരുപത്തിനാല് ക്ലാസ് റൂം എൻ്റെ മനസ്സിലേക്ക് കടന്നു വരില്ല കടന്നു വരില്ല അത് വരണമെങ്കിൽ ഈ ഇപ്പോൾ പഠിക്കുന്ന കുട്ടികൾ അധ്യാപകരാകുമ്പോഴാണ്.
ഇതിൽ മനസ്സിലില്ല. ആ ആ ആ
അപ്പോൾ പക്ഷേ നമ്മളെന്താണെന്ന് വെച്ചാൽ ആ കാലത്തിനപ്പുറത്തേക്ക് സഞ്ചരിക്കണം.
സഞ്ചരിക്കണം.
എൻ്റെ ഇപ്പോൾ പലപ്പോഴും കാണാറുണ്ട് ഓരോ അധ്യാപകരും ഒരു അറുപത് ശതമാനം അതെ നമ്മൾ പഠിച്ച കാലഘട്ടത്തിൽ എങ്ങനെയായിരുന്നു അതുപോലെ ആ അധ്യാപകനെ അനുകരിക്കുക ചെയ്യുക.
അത് ടീച്ചർ സെൻറ്റേഡ് രീതി, കുട്ടികൾക്കൊന്നും ഒരു അവസരം കൊടുക്കും.
ആ അല്ല, അവർ അവർ അവരെ പഠിപ്പിച്ച അധ്യാപകനെ അനുകരിക്കുക എന്നുള്ളത്. അപ്പോൾ അതൊരു പഴയ അധ്യാപകനാണ്, അതൊരു ശരിയായ രീതിയല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ആ ആ ഇപ്പോൾ പറഞ്ഞ കൂട്ടത്തിൽ ചില സൂചനകൾ തന്നിട്ടുണ്ട്, ആ പുസ്തകത്തിലുണ്ട്. കുറേ വിലങ്ങുതടികൾ, വിമർശനങ്ങളോ ഒരു ഒതുക്കലോ ഒക്കെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് അല്ലേ?
അത് പലപ്പോഴും ഉണ്ട്. അത് പലതിൻ്റെ കാരണങ്ങളായിരിക്കാം. ഇപ്പോൾ ചിലപ്പോൾ അത് കാസ്റ്റായിരിക്കാം, ചിലപ്പോൾ ഒരാൾക്ക് തൻ്റെ ആധിപത്യം സ്ഥാപിക്കാൻ വളർന്നു വരുന്ന ഒരാളെ ഇപ്പോൾ സമൂഹത്തിലാവട്ടെ എഴുത്തിലൊക്കെ.
ഉം.
സത്യത്തിൽ ഞാനൊക്കെ എഴുതി തുടങ്ങിയത് എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എഴുതി തുടങ്ങി, കഥ എഴുതാൻ തുടങ്ങി. എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് ആദ്യമായിട്ടൊരു കഥ എഴുതുന്നത്.
ആ ആ ആ
ഞാൻ നേരത്തെ പറഞ്ഞ എൻ്റെ ഒരു സിസ്റ്റർ മരിച്ചുപോയി.
ഉം.
അപ്പോൾ ആ സിസ്റ്റർ മരണം പിന്നെ അന്ന് പെട്ടെന്നുണ്ടായ ഷോക്കിംഗ് ആയിട്ടുള്ളൊരു കാഴ്ചയൊക്കെ ഞാൻ കഥയായിട്ട് പിന്നെ എഴുതുകയുണ്ടായി. പിന്നെ അന്ന് എഴുതി, അത് പിന്നെ ആർക്കും കാണിച്ചു കൊടുക്കുകയും ചെയ്തില്ല, പക്ഷെ നമ്മൾ എഴുതി എന്നുള്ളതാണ്. പിന്നെ ഇടയ്ക്കൊക്കെ എഴുതുമായിരുന്നു. പിന്നെ കുറച്ച് അറിയുന്ന ആളുകൾക്ക്, പക്ഷേ നമുക്ക് ഒരു കഥ എഴുതിയിട്ട് ഒരു അറിയുന്ന ഒരു കഥ എഴുതുന്ന അല്ലെങ്കിൽ കഥയോട് ബന്ധപ്പെട്ട ഒരാൾക്ക് കൊടുക്കുമ്പോൾ അയാൾ പലപ്പോഴും നമ്മളെ അയാൾ മുകളിലേക്ക് വരാതിരിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതൊരു എനിക്ക് തോന്നിയിട്ടുണ്ട്.
തോന്നി തോന്നിയിട്ടുണ്ട്.
പക്ഷെ അങ്ങനെ തോന്നാത്ത ഒരാൾ രാമമാഷാണ്, നമ്മളെ കവി പി രാമനാണ്.
പി രാമൻ
അദ്ദേഹം പിന്നെ നന്നായിട്ട് ബൂസ്റ്റ് ചെയ്യുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനൊരു പുസ്തകം ഇറക്കാൻ കാരണം.
ആ പുസ്തകം എഴുതിയത്. അതെ.
അല്ലെങ്കിൽ അങ്ങനെ പുസ്തകം ഇറക്കില്ല. എന്നാലും ഞാൻ റിട്ടയർമെൻറ്റിന് ശേഷം അത്തരം കാര്യങ്ങളൊക്കെ ഒരു നോവൽ രൂപത്തിൽ എഴുതണമെന്ന് വിചാരിച്ചാണ് ഏതാണ്ട് തയ്യാറെടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത് പെട്ടെന്ന് എഴുതി തീർക്കാൻ കഴിഞ്ഞത്.
മാഷ് ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ആ പ്രളയം വന്ന സമയത്ത് ഒരു ആഹ്വാനം വരുന്നതിന് മുമ്പ് തന്നെ സംഭാവന ചെയ്യാൻ തയ്യാറായി എന്നാണ്. അപ്പോൾ അതിന് മാത്രം സാമ്പത്തികമായിട്ട് വെൽബീയിങ് ആയതുകൊണ്ടാണോ എന്താ അങ്ങനെ ഇത് ഉണ്ടാവാൻ കാരണം? പിന്നെ മാത്രമല്ല അത് സഹപ്രവർത്തകരും മറ്റുള്ളവരും എങ്ങനെ കണ്ടു?
അത് നമ്മൾ ടി വിയിൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് പ്രളയം. ഓരോ ആളുകൾ പിന്നെ അവരുടെ അവസ്ഥ, ഫോണിലെ ചാർജ് തീരാൻ പോകുന്നു, പിന്നെ ഒരു പക്ഷേ എൻ്റെ ജീവിതം ഇവിടെ അവസാനിപ്പി അവസാനിച്ചേക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ള അവരുടെ ആ വല്ലാത്തൊരവസ്ഥ. ഓരോ വീടുകളൊക്കെ ഇങ്ങനെ പൂർണ്ണമായിട്ടും എന്ന് വെച്ചാൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം വെള്ളത്തിൽ മുങ്ങുമ്പോൾ അവിടുത്തെ എല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത് അവർക്ക് തിരിച്ചു പിടിക്കാൻ ഇനി കഴിയില്ല, അത്രയും നഷ്ടമാണ്. അപ്പോൾ നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ കഴിയും അവർക്ക് എന്നുള്ളതാണ്. അപ്പോഴാണ് ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് എന്തെങ്കിലും സംഭാവന ചെയ്യാന്നുള്ളൊരു ആശയം വന്നത്. അപ്പോൾ ഞാനത് പിന്നെ പെട്ടെന്ന് ആശയം വന്നപ്പോൾ എങ്ങനെ കൊടുക്കാമെന്ന് എനിക്കറിയില്ല. അപ്പോൾ നമ്മളെ സഹപ്രവർത്തകനായിട്ട് തടം പരമേശ്വരനോട് ചോദിച്ചു, മാഷെ എനിക്കിങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, എന്താ ചെയ്യേണ്ടത് ചോദിച്ചു. അപ്പോൾ എന്നാൽ ഒരു കാര്യം ചെയ്യാം, നമുക്ക് എം എൽ എനെ വിളിച്ചിട്ട് എം എൽ എയുടെ കയ്യിൽ ഏൽപ്പിക്കാം, അതായിരിക്കും ഭംഗിയെന്ന് പറഞ്ഞു. അപ്പോൾ അതനുസരിച്ചിട്ട് എം എൽ എ വിളിച്ചു. അപ്പോൾ എം എൽ എ പറഞ്ഞു നമ്മൾ ട്രഷറി അക്കൗണ്ടിൽ അടച്ചാൽ മതി, അക്കൗണ്ട് ട്രഷറിയിൽ നിന്ന് അറിയിക്കുന്നൊക്കെ പറഞ്ഞ് നേരെ ട്രഷറി പോയി നമ്മൾ ചെക്ക് എഴുതി ആ പിന്നെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള എമൗണ്ട് അതിൽ കൊടുത്ത് അത് എം എൽ എയുടെ ഓഫീസിൽ വന്നിട്ട് കൊടുക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ അത് കൊടുത്ത് അതിൻ്റെ പിറ്റേ ദിവസം, അതതിൻ്റെ ത കൊടുക്കാൻ പോകുന്നതിൻ്റെ തലേ ദിവസമായിട്ടാണ് മുഖ്യമന്ത്രിയുടെ ആഹ്വാനം വരുന്നത്, പിന്നെ കഴിയുന്ന സംഭാവനകൾ ഒരു മാസത്തെ ശമ്പളമൊക്കെ നൽകണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ നേരത്തെ കൊടുത്തു കഴിഞ്ഞു.
അത് അതിനെ എതിർത്തവരുണ്ട്, അത് കൊടുക്കാൻ പറ്റാതെ രാഷ്ട്രീയപരമായിട്ടൊക്കെ കൈകാര്യം ചെയ്ത അധ്യാപകരുണ്ട് അല്ലേ?
അതങ്ങനെ
അപ്പോൾ ഞാൻ നേരത്തെ ചോദിച്ചു എങ്ങനെയായിരുന്നു മറ്റുള്ളവരുടെ ഒരു നിലപാടൊക്കെ അത്ര ഒരു പ്രോത്സാഹനജനകം ആവാൻ വഴിയില്ല അല്ലേ? സാധാരണ ഇതിൽ അത് നോക്കിയില്ല അല്ലേ? അതിനെപ്പറ്റി ചിന്തിച്ചില്ല അല്ലേ? ഇപ്പം ഈ ഒരാളിങ്ങനെ കൊടുക്കുമ്പോൾ, ഒരു സ്കൂളിൽ നിന്ന് ഒരാൾ കൊടുക്കുമ്പോൾ അത് മറ്റുള്ളവർക്ക് അതൊരു അത്ര ഒരു രസകരമായി തോന്നില്ലല്ലോ. കാരണം ഇത് ബാധ്യതയായിട്ട് വരിക എന്നുള്ള രീതിയിലൊക്കെ. പിന്നെ വേറെ രീതിയിലൊക്കെ കാണാം, അയാൾക്ക് കാശുണ്ട്, അയാൾക്ക് വേണമെച്ചാൽ കൊടുത്തോട്ടെ എന്നുള്ള സാമ്പത്തികമെല്ലാം ഒത്തൊരുങ്ങിയിട്ടല്ല കൊടുത്തതെന്ന് അർത്ഥം അല്ലേ?
അങ്ങനെയല്ല, നമ്മൾ അത് മേക്കപ്പ് ചെയ്യാൻ നമുക്ക് പെട്ട വളരെ പെട്ടെന്ന് കഴിഞ്ഞു. കാരണം വെച്ചാൽ നമ്മൾ ഈ പണം കൊണ്ട് അഡ്ജസ്റ്റബിളായിട്ട് ജീവിക്കുന്ന ഒരാളായതുകൊണ്ട് നമുക്കതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ്.
ആ പോരായ്മ ഇവിടെ അഡ്ജസ്റ്റ്. അതുപോലെ കോവിഡ് കാലത്ത് ചില മാതൃകപര മാതൃകാപരമായ പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുള്ളത് അറിഞ്ഞിട്ടുണ്ട്. എന്താണെന്ന് വ്യക്തമാക്കാമോ?
ഈ കോവിഡ് സമയം എന്ന് പറയുന്നത് നമ്മൾ വീട്ടിലിങ്ങനെ ഒതുങ്ങിയിരിക്കുന്ന ഒരു സമയമായിരുന്നു. അപ്പോൾ ആദ്യ സമയത്ത് നമ്മൾ അങ്ങനെയായിരുന്നു, വീട്ടിലിങ്ങനെ ഒതുങ്ങിയിരിക്കുക, ജോലിക്ക് പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ എന്ത് ചെയ്യണം എന്നുള്ളത് അറിയില്ല, എങ്ങനെയാണ് നമ്മൾ ഈ രംഗത്തേക്ക് വരേണ്ടത് എന്നുള്ളത്, കോവിഡ് രോഗികളെ സഹായിക്കാൻ. അപ്പോൾ പണ്ട് ഞാൻ ടൈലറിങ് പഠിച്ചിട്ടുണ്ട്. ടൈലറിങ് പഠിച്ചൊരു ഓർമ്മയുണ്ട്, വീട്ടിൽ മെഷീനുമുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് തുണികൾ സംഘടിപ്പിച്ചു.
ചില കടകളൊക്കെ തുറന്നിരുന്നു. അപ്പോൾ അവരോട് പറഞ്ഞിട്ട് ഒരു കട തുറന്നു വെച്ചിട്ടല്ല, കടക്കാരെ വിളിച്ച് ചോദിച്ചപ്പോൾ അവർ തുറന്ന് എടുത്തു തന്നു. അങ്ങനെ നമ്മളൊരു പത്തിരുന്നൂറ് മാസ്കുകൾ, തുണി കൊണ്ടുള്ള മാസ്ക് ആദ്യ സമയത്ത് തയ്ച്ചു കൊടുത്ത് നമ്മൾ പി എച്ച് എസ് സിയിലെ സ്റ്റാഫിന് കൊടുക്കുക ചെയ്ത്. അന്ന് പിന്നെ എല്ലാവരും പുറത്തിറങ്ങുന്നവരൊക്കെ മാസ്ക് ധരിക്കുന്നില്ല, സ്റ്റാഫ് നിർബന്ധമായും ധരിക്കണമായിരുന്നു.
ആ, സ്റ്റാഫിന് നിർബന്ധം.
അപ്പോൾ അവർക്ക് നമ്മൾ സംഭാവനയായിട്ട് കൊടുക്കുക ചെയ്ത്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ എന്നെ മുതുതല ഗ്രാമപഞ്ചായത്തിൻ്റെ നോഡൽ ഓഫീസറായിട്ട് നിയമിക്കുകയാണ്.
നിയമിച്ചു.
നോഡൽ ഓഫീസറായി നിയമിച്ചപ്പോഴാണ് ശരിക്കും നമ്മൾ നമ്മളോട് ആരും ഒന്നും പറയുന്നില്ല ഇത് എന്ത് ചെയ്യണം എന്നുള്ളത്, ഒക്കെ നമ്മളാണ് തീരുമാനിക്കേണ്ടത്. അപ്പോൾ നമ്മൾ അടുത്ത ദിവസത്തേക്ക് പഞ്ചായത്ത് പ്രസിഡൻറ്റ്, സെക്രട്ടറി ഇവരൊക്കെ ആയിട്ട് ആലോചിക്കുന്നത് അടുത്ത ദിവസം നമ്മൾ എന്താ ചെയ്യേണ്ടത്. അപ്പോൾ പിന്നെ ചില സമയങ്ങളിൽ നമ്മൾ കോവിഡ് സെൻ്ററുകളിൽ പോകണം, പിന്നെ ടെസ്റ്റിങ് നടക്കുന്ന സെൻ്ററുകളിൽ പോകണം, പിന്നെ വാക്സിനേഷൻ വന്ന സമയത്ത് വാക്സിനേഷൻ സെൻ്ററുകളിൽ പോകണം. അപ്പോൾ ഇവിടെയൊക്കെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ അവിടെയൊക്കെ ആളുകൾക്ക് ഒരുപാട് പിന്നെ സഹായങ്ങൾ നമ്മളുടെ ആവശ്യമായിട്ട് വരികയാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ കോവിഡ് ബാധിച്ച രോഗികളെ നമ്മൾ വിളിക്കുകയാണ്. വിളിക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് പിന്നെ നമ്പറുകൾ കിട്ടും. നമ്മൾ നമ്മളെ പോർട്ടലിൽ നിന്ന് നമുക്ക് നമ്പർ കിട്ടും. അപ്പോൾ നമ്മൾ അവരെ വിളിക്കുമ്പോൾ അവർ അപ്പോഴേ അവരറിയുന്ന അവർ കോവിഡ് ബാധിച്ചിട്ടുള്ള കാര്യം ഞാൻ അറിഞ്ഞു എന്നുള്ളത്. അവരത് രഹസ്യമാക്കി വെച്ചായിരിക്കും. എന്നാലും നമ്മൾ വിളിക്കുമ്പോൾ ഒരുപാട് ആശ്വാസമാണ്. കാരണം ഒരു അടച്ചിട്ട മുറിയിൽ പത്ത് പതിനഞ്ച് ദിവസം കിടക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒരാൾ വിളിക്കുമ്പോൾ ഒരു സമാധാനമാണ് അവർക്ക്. അത് മാത്രമല്ല, നമ്മൾ ഈ ടെസ്റ്റിംഗ് സെൻ്ററുകളിലൊക്കെ പോകുന്ന സമയത്ത് പിന്നെ അതുപോലെ ഈ കോവിഡിൻ്റെ വാക്സിനേഷൻ സമയത്തൊക്കെ ആപ്പൊക്കെ ഉപയോഗിക്കാൻ അറിയില്ല അവർക്ക്. അപ്പോൾ അവർ നമ്മളെ വന്നിട്ട് തോണ്ടിട്ടാണ് പറയുക, മാഷെ ഇതെങ്ങനെ എന്താ ചെയ്യുക എന്നുള്ളത്. അല്ലെങ്കിൽ പിന്നെ കോവിഡ് ഉണ്ടോ ടെസ്റ്റ് ചെയ്യാൻ നിൽക്കുന്ന ആളായിരിക്കും നമ്മളെ വന്നിട്ട് തൊടുന്നത്. അപ്പോൾ നമ്മൾ തൊടുന്ന സമയത്ത് നമുക്ക് അതൊന്നും ഫീൽ ചെയ്യുന്നില്ല, കാരണം ഇതെപ്പോൾ വേണം നമുക്കും വരാമെന്നുള്ളൊരു ധാരണയാണ്. പിന്നെ മുതുതല ഗ്രാമപഞ്ചായത്ത് അതിനെ ഏറ്റവും മികച്ച രീതിയിൽ, മുതുതല ഗ്രാമപഞ്ചായത്തല്ല, നമ്മളുടെ ഭരണകൂടം, ഇടതുപക്ഷ സർക്കാർ വളരെ നല്ല മികച്ച രീതിയിലാണ് കൈകാര്യം ചെയ്തത്. അത് എല്ലാ മന്ത്രിമാരും, ശൈലജ ടീച്ചറാവട്ടെ അല്ലെങ്കിൽ മുഖ്യമന്ത്രി ആവട്ടെ, ഒക്കെ വളരെ മികച്ച രീതിയിലാണ് കൈകാര്യം ചെയ്തത്. കാരണം മറ്റെവിടെയും ഇല്ലാത്ത രീതിയിൽ. അപ്പോൾ നമ്മൾ നമ്മളിവിടെ കോവിഡ് രോഗികൾ മരണപ്പെടുമ്പോഴൊക്കെ വളരെ കൃത്യമായിട്ട് പരമാവധി അത് അവരുടേതായിട്ടുള്ള പിന്നെ എന്താ പറയുക ആചാരങ്ങളൊക്കെ അനുഷ്ഠിക്കാൻ ചെറിയ തോതിലെങ്കിലും, അല്ലെങ്കിൽ അതുപോലെയാണ്.
അവസരം കൊടുത്തുകൊണ്ട്, ആ അതെ,
മറ്റേത് നമ്മൾ കണ്ടതാണ്, ഗംഗാ നദിയിലേക്ക് കൊണ്ടുപോയിടുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും കുഴി ജെ സി ബി ഉപയോഗിച്ച് തട്ടിമൂടുന്നൊക്കെ നമ്മൾ കണ്ടതാണ്, ടി വിയിലൊക്കെ കണ്ടത്. ഇതങ്ങനെയല്ല, ഇത് വളരെ കൃത്യം ആ കൃത്യമായിട്ട് ചെയ്തു.
കഴിയുന്നതും ആചാരപൂർവ്വം ചെയ്യാനുള്ള
അത് നമ്മൾ സർക്കാരിൻ്റെ സർക്കാരിൻ്റെ മാത്രമല്ല, ഇവിടുത്തെ യുവത്വം അതിൻ്റെ കൂടെ നിന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഡി വൈ എഫ് ഐയുടെ ഇവിടുത്തെ പ്രവർത്തകരൊക്കെ ഈ പി പി കിറ്റൊക്കെ ധരിച്ചിട്ട് അതിൻ്റെ ഒപ്പം നിൽക്കുകയും അവർ അതിന് വേണ്ടിയിട്ട് എന്താ പറയുക അവരെ ജീവനെക്കുറിച്ച് അവർ ചിന്തിച്ചിട്ടില്ല. അത് നമ്മളെ സർക്കാരിൻ്റെ ആ ഒരു ആർജവം കൊണ്ട് തന്നെയാണ് ചെറുപ്പക്കാരതിനോട് കൂടെ നിൽക്കുന്നത്. കാരണം നമ്മ പോകുന്ന പോക്ക് ശരിയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ആൾ കൂടെ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഉണ്ടാവില്ല.
ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവില്ല
പിന്നെ മുഖ്യമന്ത്രിയുടെ വളരെ പിന്നെ പിന്നെ മനഃശാസ്ത്രപരമായിട്ടാണ് ജനങ്ങളോട് ഇടപെട്ടിരുന്നത്.
ഇടപെടലുകൾ ദൈനംദിനമായിട്ടുള്ള
ജനങ്ങൾക്കൊരു പേടി തോന്നിയിട്ടില്ലായിരുന്നു.
എല്ലാവരും കാത്തിരിക്കുകയായിരുന്നു അല്ലേ ആ അതിന് വേണ്ടിയിട്ട്?
അതെ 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 ആ ഓ കൃത്യമായിട്ട്.
ആ പ്രക്ഷേപണം ഉണ്ടല്ലോ ഡെയിലി. ഞാനൊരു കാര്യം ചോദിക്കുകയാണ്, ഇതിപ്പോൾ ഇടതുപക്ഷ സർക്കാരാണ്, നിങ്ങൾ പാരമ്പര്യമായിട്ട് അച്ഛനൊക്കെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരനാണ്, അത് ഒരു നിർണായക ഘടകമായോ ഈ സർക്കാർ ഭരിക്കുമ്പോൾ ഞാൻ കൊടുക്കേണ്ടതെന്നുള്ള ആ രീതിയിലാണോ കൊടുത്തത്, അതോ ഒരു മനുഷ്യൻ എന്നുള്ള നിലയ്ക്കാണോ ഈ സഹായങ്ങൾ കോവിഡിലാണെങ്കിലും പ്രളയത്തിലാണെങ്കിലും കൊടുത്തത്?
സത്യം പറഞ്ഞാൽ.
ആ ഞാൻ ചോദിക്കുന്നത് ഇപ്പോൾ മറ്റൊരു പാർട്ടിയായിരുന്നു കോവിഡ് കാലത്തും പ്രളയകാലത്തും ഇടതുപക്ഷം അല്ലായിരുന്നെങ്കിൽ മാഷ പ്രവർത്തനത്തിൽ മാറ്റം വരുമോ?